നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അന്തരിച്ച പ്രമുഖ ജനതാദൾ നേതാവായിരുന്ന ശരത് യാദവ് തുടങ്ങിവെച്ച ഐക്യ ജനതാദളിലെ ഫാക്ഷൻ പിന്നീട് RJDയുമായിട്ട് ലയിച്ച് RJDയുടെ ഭാഗമായി തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. ശരത് യാദവിനോടൊപ്പം നിന്ന അണികൾ ഇന്നേ വരെ RJD വിട്ട് പിന്നീട് JDUയിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ ശരത് യാദവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നിതീഷ് കുമാറിനെ ഒറ്റപ്പെടുത്താൻ ഐക്യ ജനതാദളിലെ തന്നെ ഭൂരിഭാഗം ആളുകളും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നത് ഉറപ്പിച്ചു. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി എന്ത് നെറികെട്ട വേലയും കാണിക്കുന്ന നിതീഷ് കുമാറിൻ്റെ ഈ അവസരവാദ രാഷ്ട്രീയത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഈ രീതിയിലുള്ള ഒരു ചാഞ്ചാട്ടം ഏത് സമയത്തും ഏത് മുന്നണിയിലും മാറി മാറി തുള്ളിക്കളിക്കുന്ന ഈ ചാഞ്ചാട്ടത്തെ അംഗീകരിക്കാൻ കഴിയില്ല. സ്ഥിരതയില്ലാത്ത ഈ രാഷ്ട്രീയ നേതാവിനോട് ഇനി കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയേണ്ട സാഹചര്യവുമില്ല എന്നാണ് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നത്. അതെ, JDUവിൽ പിളർപ്പ് അതിരൂക്ഷമാകുന്ന വിധത്തിലേക്ക് നീങ്ങും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് BJPയും അതിനുവേണ്ടി തന്നെ തീവ്രമായി ശ്രമിക്കുന്നത് പോലെയാണ് നടപടികൾ. BJP ശ്രമിക്കുന്നത് പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന സ്റ്റൈല് തന്നെയാണ്. അതായത് JDU പിളരുകയാണെങ്കിൽ ഒരു വിഭാഗം കൃത്യമായും RJDയിലേക്ക് പോകും എന്നുള്ളത് BJPക്ക് അറിയാം. എന്നാൽ മറുഭാഗത്തെ BJPയിലേക്ക് എത്തിക്കുക, നിതീഷ് കുമാറിനെ ഒന്നും ഒന്നുമല്ലാതാക്കി മാറ്റുക, അഥവാ നിതീഷ് കുമാറിനെ BJP ദത്തെടുക്കുകയോ അല്ലെങ്കിൽ നിതീഷ് കുമാറിന് BJPയിലേക്ക് ചേക്കേറാം എന്ന രീതിയിലേക്ക് കൊണ്ടുവരികയോ ചെയ്യാം. അവിടെയാണ് RJD നേതാവായിട്ടുള്ള തേജസ്വി യാദവ് ഒരു കാര്യം നിതീഷിനോട് പറഞ്ഞത്. നിതീഷിൻ്റെ പാർട്ടിയെയും അണികളെയും പിടിച്ചു നിർത്താൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, അത് മഹാഗഡ്ബന്ധനുമായി ബന്ധപ്പെട്ട സഖ്യമാണ്. നിങ്ങൾ അതിന് വഴങ്ങിയില്ലെങ്കിൽ കാലം നിങ്ങളെ കൊണ്ട് പലതും ചെയ്യിക്കും. നിങ്ങളുടെ പാർട്ടി അവതാളത്തിലേക്കാണെന്നും പാതാളക്കരണ്ടി തോണ്ടുകയാണ് എന്നും മനസ്സിലാക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരറിവ് വേണ്ട. സാധാരണക്കാർക്കറിയാം നിങ്ങളുടെ പാർട്ടിയിൽ സംഭവിക്കുന്നത് എന്താണെന്ന്. അത് മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലേക്ക് നീങ്ങുന്നത്. BJP നിങ്ങൾക്കായി വല വീശിയിരിക്കുകയാണ്. നിങ്ങളുടെ അണികളെ BJPയിലേക്ക് ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അവർ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങോട്ടേക്ക് പോകും. വൈകാതെ തന്നെ ഐക്യ ജനതാദൾ 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടകം തന്നെ BJPയിലേക്ക് കുറെയെണ്ണം ലയിക്കും. ഞങ്ങളുടെ പാർട്ടിയിലേക്ക് എത്താൻ നിൽക്കുന്ന വെമ്പുന്ന ആളുകൾ അനേകമാണ്. തീർച്ചയായും അവർ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശരത് യാദവിനെ പോലെയുള്ള നിരവധി ആളുകൾ ഇപ്പോഴും പാർട്ടിക്കകത്തുണ്ട്. അവർക്ക് നിങ്ങളുടെ ശൈലിയോടോ നിങ്ങളുടെ രാഷ്ട്രീയ രീതിയോടോ ഒരിക്കലും അനുകൂലിക്കാൻ കഴിയുന്നവരില്ല. അവർ കടിച്ചമർത്തി രോക്ഷം സഹിച്ചുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയിൽ തുടരുകയാണ്. അവരെ സ്വതന്ത്രരാക്കുന്ന രീതിയിലേക്ക് അവർ തന്നെ തീരുമാനമെടുക്കുന്നു. തീർച്ചയായും അത് വളരെ വൈകാതെ സംഭവിക്കും, ഓർത്തിരുന്നോളൂ. ഇതാണ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്ന സ്വരം.